ആലക്കോട് ചെറുപാറയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നയാൾ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. ചെറുപാറ സ്വദേശി പുതിയപുരയിൽ മനോജ് എന്ന കുട്ടനാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 22 കുപ്പി മാഹി വിദേശ മദ്യവും പിടിച്ചെടുത്തു.
ആലക്കോട് പഞ്ചായത്തിലെ ചെറുപാറ കേന്ദ്രീകരിച്ച് വർഷങ്ങളായി വ്യാജമദ്യം വിൽപ്പന നടത്തുന്നയാളാണ് പിടിയിലായ കുട്ടൻ. പഴയ അംബാസിഡർ കാറിൽ മാഹിയിൽ നിന്നും എത്തിക്കുന്ന മദ്യം റബ്ബർ തോട്ടങ്ങളിലും മറ്റുമാണ് ഇയാൾ സൂക്ഷിച്ചിരുന്നത്. രാവിലെ മുതൽ തുടങ്ങുന്ന മദ്യവിൽപ്പന വൈകുവോളം നീളും. അഞ്ചോളം സഹായികളെ ഉപയോഗിച്ചാണ് ആവശ്യക്കാർക്ക് മദ്യം നൽകിയിരുന്നത്.
ചെറുപാറ ടൗണിലെ മദ്യവിൽപ്പനയെ സ്ഥിരാകേന്ദ്രമാക്കി മാറ്റി ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയും സംജാതമാക്കിയ ഒരു പ്രധാന മദ്യവിൽപ്പനക്കാരനാണ് ഈ മനോജ് എന്ന കുട്ടൻ. ഇദ്ദേഹത്തിന് വളരെ രഹസ്യമായി മാഹിയിൽ നിന്നും മറ്റും മദ്യം എത്തിച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ എല്ലാ വിവരങ്ങളും നൽകുവാനും പ്രത്യേക വൈദഗ്ധ്യം നേടിയ ആളുകൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിടികൂടാൻ വളരെയധികം വിഷമം നേരിട്ട ഒരു അവസ്ഥയിലാണ്.
വാസുദേവൻ excise inspector. നിരവധി തവണ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും എക്സൈസ് സംഘത്തെ വെട്ടിച്ച് ഇയാൾ കടന്നുകളയുകയായിരുന്നു. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ AB തോമസും സംഘവുമാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ ഇയാളെ പിടികൂടിയത്. വേഷം മാറിയെത്തിയ സംഘം 2 ദിവസം നിരീക്ഷിച്ചതിനു ശേഷമാണ് ഇയാളെ വലയിലാക്കിയത്. മദ്യവിൽപ്പനയ്ക്കെതിരെ കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങളും ഇവിടെ നടന്നിരുന്നു. വ്യാജമദ്യം കഴിച്ച് കഴിഞ്ഞ ദിവസം വയോധികൻ മരിച്ചതിന് പിന്നാലെയാണ് പ്രധാന മദ്യവിൽപ്പനക്കാരനും പിടിയിലാകുന്നത്. Preventive officer KP Madhusoodanan, civil excise ഓഫീസർമാരായ KK Krishnan, M Surendran, driver CV Anilkumar എന്നിവർ നേതൃത്വം നൽകി. Now media, Alakode.